ആയി ചങ്ങായിമാരെ, നല്ല ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ വിറ്റാര ബ്രെസ്സ ഡീസൽ വണ്ടി വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് registration, Vitara Brezza Z D I diesel എഞ്ചിനാണ്. ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഫ്ലഡ് എഫക്റ്റ് ഇല്ല, മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി കണ്ണൂർ ജില്ലയിലാണുള്ളത്. കൂടാതെ A C, power steering, power window, stereo, seat cover, alloy wheel, second key, service book ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില ഏഴ് നാൽപ്പതാണ്. ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും, ഫിക്സ് റേറ്റ് അല്ല. നല്ല പക്ക കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ള ഒരു കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.